5 ദിവസമായി വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന് സമാപനമായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ എവിഎച്ച്എസ്എസിനെ മറികടന്ന് 269 പോയിന്റോടെ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാമതും കലാകിരീടം ചൂടി. 268 പോയിന്റോടെ എവിഎച്ച്എസ്എസ് പൊന്നാനി, 210 പോയിന്റോടെ വന്നേരി എച്ച്എസ്എസ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എവിഎച്ച്എസ്എസ് പൊന്നാനി 292 പോയിന്റോടെ ഓവറോൾ കിരീടം ചൂടി. 268 പോയിന്റോടെ എംഇഎസ് എച്ച്എസ്എസ് രണ്ടാം സ്ഥാനവും 261 പോയിന്റോടെ ജിഎച്ച്എസ്എസ് തൃക്കാവ മൂന്നാം സ്ഥാനവും നേടി. യുപി വിഭാഗം ജനറലിൽ എവിഎച്ച്എസ്എസ് പൊന്നാനി, സിഎംഎം യുപി എരമംഗലം, എയുപിഎസ് പനമ്പാട്, പിഎൻയുപി കാഞ്ഞിരമുക്ക്, വിജയമാത പിഎൻയുപി കാഞ്ഞിരമുക്ക് എന്നീ അഞ്ച് സ്കൂളുകൾ 80 പോയിന്റോടെ കിരീടം പങ്കിട്ടു. 78 പോയിന്റോടെ new UP school Eeswaramangalam, MI girls Puthuponnani, GHSS Maranchery, AUP school Ayiroor എന്നിവർ രണ്ടാം സ്ഥാനവും എയുപിഎസ് പുതുപൊന്നാനി, ഐഎസ്എസ്എച്ച്എസ് പൊന്നാനി, ദാറുസലാമത്ത് എരമംഗലം എന്നിവർ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. സമാപന സമ്മേളനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിന്ധു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുമക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവരെല്ലാവരും ഈ മത്സരത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും ഒന്നാം സ്ഥാനം വാങ്ങാൻ വേണ്ടി കഴിയില്ല. പക്ഷേ എല്ലാവരും ഒന്നിനൊന്ന് മികച്ചു നിന്നുകൊണ്ടാണ് അവരുടെ കലാപ്രകടനങ്ങൾ ഇവിടെ നടത്തിയത്. ആ മികവിൽ നിന്ന് ഒന്നും രണ്ടുമൊക്കെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അതിലേറെ പ്രയാസകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. പക്ഷെ ആ പ്രയാസമുള്ള പ്രവർത്തനം ഏറ്റവും നീതിപൂർവമായി നിർവഹിക്കുക എന്നുള്ളതാണ് അത് ചുമതല ഏറ്റിട്ടുള്ള ആളുകളുടെ ഉത്തരവാദിത്വം. ആ നീതിപൂർവമല്ലാത്ത ചില ഇടപെടലുകൾ പലയിടങ്ങളിൽ നിന്നും ഉണ്ടാവുമ്പോഴാണ് രോഷങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടാവുന്നത്.
എയുപി ബിന്ദു അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം കെ സുബൈർ, സെയ്ദ് പുഴക്കര, സുഹ്ര ഉസ്മാൻ, ഷാജി കാളിയത്തിൽ, ഗിരിവാസൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. NCV news, Maranchery.